Hi all, welcome to Prepwise. Plus 2 കഴിഞ്ഞ് വ്യത്യസ്ത സയൻസ് വിഷയങ്ങളിൽ, വ്യത്യസ്ത സോഷ്യൽ സയൻസ് വിഷയങ്ങളിൽ, അതുപോലെ B.Ed എടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളിൽ ഒരാളാണ് നിങ്ങളെങ്കിൽ, അങ്ങനെ ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയെ പറ്റി പൊതുവേ നമുക്ക് ഡിസ്കഷൻസ് ഒന്നും ഉണ്ടാവാറില്ല? Because നമ്മൾ ഈ പറയുന്ന ഫെസിലിറ്റീസ് ഒക്കെ തന്നെ പലപ്പോഴും പ്രൊവൈഡ് ചെയ്യുമെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫീസ് എന്ന് പറയുന്ന അവർ ഈടാക്കുന്നത് വളരെ വലിയൊരു തുകയാണ്. പക്ഷേ അവിടെ കുറച്ച് വ്യത്യാസങ്ങളുമായിട്ടുള്ള ആൻഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ കൊടുക്കുന്ന ഒരുവിധം എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് അസിം പ്രേംജി യൂണിവേഴ്സിറ്റി. ബാംഗ്ലൂരിലാണ്. ആൻഡ് ഏകദേശം ഒരു 1500 2000-നടുത്തൊക്കെ തന്നെ സ്റ്റുഡൻസ് അറ്റ് എ ടൈം പഠിക്കുന്നുള്ളൂ. ഒരു ക്യാമ്പസ് ഉണ്ട്, പക്ഷേ ചെറിയ ക്യാമ്പസാണ്. ബട്ട് സ്റ്റിൽ അവിടുന്ന് കിട്ടുന്ന എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ളതാണ്. ഇനി ചിലവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും ഫീസ് അത്യാവശ്യം പെർ ഇയർ നല്ലൊരു ഫീസ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ വരുമാനം അനുസരിച്ച് 12 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള ഒരുവിധം എല്ലാ വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്കോളർഷിപ്സ് അല്ലെ ഫൈനാൻഷ്യൽ എയ്ഡ് എന്ന് പറയാം പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഏതായാലും സോഷ്യൽ സയൻസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, സയൻസിൽ ഓണേഴ്സ് പ്രോഗ്രാം എല്ലാം തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ എഴുതി നോക്കേണ്ടുന്നൊരു എക്സാമാണ് അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയുടെ. രണ്ട് റൗണ്ടായിട്ടാണ് അപ്ലിക്കേഷൻ. അതിൽ റൗണ്ട് 1 അപ്ലിക്കേഷൻ്റെ ഡെഡ് ലൈൻ ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ എക്സാമും കഴിഞ്ഞു. റൗണ്ട് 2 എന്ന് പറയുന്നത് രണ്ട് ഫേസ് ആയിട്ടാണ് അവരെടുക്കാറ്. റൗണ്ട് 1ഉം 2ഉം തമ്മിൽ പ്രത്യേകിച്ച് ഒരു ബന്ധവും ഇല്ല. റൗണ്ട് 2-ൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് March 6 ആണ്. അതിന് മുമ്പായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. സോ അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പോയിക്കൊണ്ട് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ചെയ്യാവുന്നതാണ്. സോ സമയം കളയാതെ നമുക്ക് എത്രയും പെട്ടെന്ന് അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പോവാം. അപ്പോൾ ഇതിലിവിടെ അഡ്മിഷൻ ആൻഡ് എയ്ഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് പോകാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അവ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ഇവിടെ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞാൽ ഓരോ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏതൊക്കെ കോഴ്സുകളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ BSc honours എന്ന് പറയുന്ന സയൻസ് പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത് 6 ആണ്. BSc in biology, BSc in physics, chemistry, maths, BSc in environmental science and sustainability, BSc in information sciences. Sorry. ഇനി BA honours in social science എന്ന് പറയുന്നത് BA in economics, BA in English, BA in philosophy, BA in philosophy, politics and economics integrated course ആണ്. B as in multi disciplinary course ആണ്, ഇന്റഗ്രേറ്റഡ് അല്ല. BA in history, BA in social science അഥവാ BASS, അത് ടിസിലുമുള്ള ഒരു പ്രോഗ്രാമാണ്.
ഇനി ഇൻ്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ താല്പര്യമുള്ള 4 വർഷം കൊണ്ട് ഡിഗ്രിയും ബി എഡും എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കായിട്ട് BSc B.Ed പ്രോഗ്രാമും അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയിൽ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ 4 ഇയർ പ്രോഗ്രാംസ് ആണ്, ഓണേഴ്സ് പ്രോഗ്രാം ആണ്. ബാക്കി ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടുത്തെ എലിജിബിലിറ്റിയെ പറ്റി അറിയുന്നതിനായിട്ട്, അപ്ലിക്കേഷൻ, അതുപോലെ സെലക്ഷൻ പ്രൊസീജിയർ അറിയുന്നതിനായിട്ട്, ഫീസ് എത്രയാണ് പെർ ഇയർ വരുന്നത്, അതുപോലെ ഈ 12 ലക്ഷത്തിൽ താഴെ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഫൈനാൻഷ്യൽ എയ്ഡ് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്ന ഭാഗം അതിലുണ്ട്. പക്ഷേ എത്രത്തോളം കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കതിൽ കാണാൻ സാധിക്കില്ല. പക്ഷേ അത് സീനിയേഴ്സ് വഴി അല്ലെ അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് വഴിയൊക്കെ തന്നെ നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി UG admission calendar just ഒന്ന് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. റൗണ്ട് 2-ൻ്റെ time line, last date to apply എന്ന് പറയുന്നത് 6 മാർച്ചാണ്. എക്സാം നടക്കാൻ പോകുന്നത് 7 ഏപ്രിലിനാണ്. എക്സാം കൊണ്ട് മാത്രമല്ല, ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് എക്സാം, അതിൽ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ട്, അല്ലെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, MCQs ഉണ്ട്. പോരാത്തതിന് എല്ലാം കഴിഞ്ഞിട്ട് May 24, 2024 personal interview കഴിഞ്ഞ ശേഷമായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ പോസിബിൾ ആവുക, അല്ലെ അഡ്മിഷൻ നടക്കുക. റിട്ടേൺ എക്സാം ഉണ്ട്, അതിൽ തന്നെ വ്യത്യസ്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പോരാത്തതിന് പേഴ്സണൽ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇതാണ് ബേസിക്കലി ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. ഇനി നമ്മൾ ഫെർദർ സെഷനിൽ എന്താണ് ഇതിൻ്റെ ടെസ്റ്റ് പാറ്റേൺ, എന്താണ് ഇതിൻ്റെ എലിജിബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So stay tune to Prepwise. ഞാൻ കൊമേഴ്സ് സ്ട്രീമാണ്. എനിക്ക് CUET എക്സാമിന് വേണ്ടി ബയോ, ഫിസിക്സ്, കെമിസ്ട്രി സെലക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല, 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 ഷുവറാണ് പറ്റില്ല. കാരണം +2 കഴിഞ്ഞ് നമ്മൾ ആ എക്സാംസ് എഴുതിയിട്ട് ആസ് ഇൻ ഒരു യൂസും ഇല്ല. നമ്മൾ +2 പഠിച്ച പരീക്ഷകൾ തന്നെ എഴുതുക. അതല്ലാതെ സയൻസ് സ്ട്രീമിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ +2-ൽ സയൻസ് പഠിച്ചവർക്ക് ഡിഗ്രിക്ക് സയൻസ് പഠിക്കാൻ പറ്റും. +2 കൊമേഴ്സ് പഠിച്ചവർക്ക് ഒരിക്കലും ഡിഗ്രിക്ക് സയൻസ് പഠിക്കാൻ പറ്റില്ല. ഇൻസ്റ്റെഡ് വൈസ് വേഴ്സ പോസിബിൾ ആണ്. സയൻസ് +2-ൽ പഠിച്ചവർക്ക് വേണമെങ്കിൽ ഡിഗ്രിക്ക് കൊമേഴ്സ് എടുക്കാം, ആർട്സ് സബ്ജക്ട്സ് എടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ കൊമേഴ്സ് +2-ൽ പഠിച്ചിട്ട് നമുക്ക് ഡിഗ്രിക്ക് ഒരിക്കലും ആർട്സ് സബ്ജക്ട്സ് എടുക്കാം, സോറി സയൻസ് സബ്ജക്ട്സ് എടുക്കാൻ പറ്റില്ല. ലീഗൽ സ്റ്റഡീസ് ഒക്കെ എടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ physics, chemistry, maths, bio, science subjects നമുക്കൊന്നും തന്നെ എടുക്കാൻ പറ്റില്ല. സോ അത് ക്ലിയർ ആണെന്ന് കരുതുന്നു. സോ ബാക്കി സെഷനുമായിട്ട് ഞാൻ വളരെ പെട്ടെന്ന് വരുന്നതായിരിക്കും. Stay tune to Prepwise. Session ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തി വെക്കുക ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട്. Because +2 കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷകൾ വളരെ ലിമിറ്റഡ് ആണിപ്പോൾ, ടു ബി ഫ്രാങ്ക്. അത് കുറച്ച് കൺസേണിങ് ആയിട്ടുള്ള കാര്യമാണ്, പക്ഷെ പറയാതെ വയ്യ. മുമ്പ് പല യൂണിവേഴ്സിറ്റികളിലേക്ക് പല പരീക്ഷകൾ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്ന് പോയാൽ അടുത്തത് നോക്കാമായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം കൂടെ ഇങ്ങനെ ഏകീകരിച്ച് വന്നതുകൊണ്ട് തന്നെ CUET പോയി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ കയ്യിലില്ല ഡിഗ്രി എടുക്കാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ. അങ്ങനെ ആകുമ്പോൾ അസിം പ്രേംജി യൂണിവേഴ്സിറ്റി നോക്കേണ്ടതുണ്ട്, അലിഗഡ്, ജാമിയ പോലുള്ള മറ്റ് എൻട്രൻസുകൾ നിങ്ങൾ എഴുതുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാക്കേണ്ടതുണ്ട്. സോ ഇതിന് എഴുതുന്നതിനായിട്ട് വേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുക. ആൻഡ് ഇത് എഴുതി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകണമെന്നുള്ളതല്ല, കാരണം ഇതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയറും CUET UGയുടെ അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ തന്നെ ഏകദേശം ഒരുപോലെ വരും. ആൻഡ് ഇതിൻ്റെ റിസൾട്ട് വന്ന ശേഷമായിരിക്കും മോസ്റ്റ്ലി നിങ്ങൾ CUET UGയുടെ റിസൾട്ട് വരിക. അപ്പോൾ ഇതൊരു ബാക്കപ്പ് പ്ലാൻ പോലെ കരുതി എഴുതി കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലർക്കെങ്കിലും, എല്ലാവർക്കും എന്തായാലും പറ്റില്ല, because fees അങ്ങനെ വരുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ കുറേ ആൾക്കാർക്കെങ്കിലും ഒരു പക്ഷേ പോസിബിൾ ആണെങ്കിൽ പോകാൻ പറ്റുന്ന ഒരിടമാണ്. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ പ്ലസ് ആ ഫീ വേവറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ചെയ്യാൻ പറ്റുന്ന ആൻഡ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ട് തന്നെ കണക്കാക്കാം. ഏതായാലും കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ വൈകാതെ വരുന്നതായിരിക്കും. സർ, ഈ university integrated B.Ed course sub ഏതാണ്? അതായത് ഇന്റഗ്രേറ്റഡ് B.Ed course അവർ കൊടുക്കുന്നത് അതവിടെ തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും പൊതുവെ. അതിങ്ങനെയല്ല ഇതിൻ്റെ രീതി. നമ്മളെപ്പോഴും BSc B.Ed എന്ന് പറഞ്ഞിട്ട് ഏതാണ് അതിൽ കിട്ടുക എന്നുള്ളതില്ല. അങ്ങനെ തന്നെ ഒരു B.Ed പ്രോഗ്രാമാണ് ഉണ്ടാവുക. നിങ്ങൾ 3 വിഷയങ്ങളും പഠിക്കും. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി അതിൽ ചോയ്സ് ഉണ്ടാവും. മാത്സ് 4 വിഷയങ്ങൾ എന്തായാലും പഠിക്കേണ്ടി വരും. അതിൽ നിങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകുമ്പം first year, second year, third year ഒക്കെ ആവുന്ന അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കേണ്ടുന്ന നമ്പർ ഓഫ് സബ്ജക്ട്സ് കുറയും. പക്ഷേ വിത്തിൻ the subject ചെയ്യാനുള്ള പേപ്പേഴ്സ് കൂടും. അങ്ങനെയാണ് കോളേജിൻ്റെ രീതി. അത് ഇന്നതിൽ കിട്ടുമെന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. സോ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. സോ ഇത്രയുമാണ് ഈ ഒരു സെഷനിൽ പറയാനുള്ള പ്രധാനമായിട്ടും. വൈകാതെ അടുത്ത സെഷനുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുകൊണ്ട് സ്റ്റേ ട്യൂൺ. സെഷൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. വലിയൊരു ഓപ്ഷനാണ്, മറക്കാതിരിക്കുക. മറ്റൊരു സെഷനുമായിട്ട് വൈകാതെ കാണാം. Peace out.